ഇന്ന് സുനിലേട്ട അവിടുത്തെ അമ്പലത്തിലെ ചെറപ്പാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് പോകാൻ വേണ്ടിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും അവർ രണ്ടുപേരും വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായേ. ഇപ്രാവശ്യം നേരത്തോടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ആശിമോൾ അവിടുന്ന് കട്ടനൊക്കെ കുടിച്ചിട്ട് ആറര ആയപ്പോ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയിട്ടാ. ഇവനാണെന്നുണ്ടെങ്കിൽ ഈ മണിയിൽ കിടന്ന് തൂങ്ങിക്കളിക്കുമായിരുന്നേ. അങ്ങനെ ആറരയ്ക്കുള്ള പൂജയൊക്കെ തുടങ്ങി ഞങ്ങൾ അവിടെ തൊഴാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല മഴ ഉണ്ടായിട്ടാ. ഇന്ന് ഇവിടുത്തെ ചെറുപ്പം നടത്തിയത് സുനിലാന്റെ അമ്മയായിരുന്നേ. അങ്ങനെ ഏഴേ മുക്കാലായപ്പോഴത്തേനും അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അവിടുന്ന് ശർക്കര പായസവും കടലയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം താങ്ങി പിടിച്ചോണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. തൃശ്ശൂർ ഞങ്ങളെ വീടിന്റെ അവിടെ ഒന്നും ഇങ്ങനെ കടലയൊന്നും കിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാ ഈ പരിപാടിയൊക്കെ കാണുന്നത്. ശർക്കര പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നല്ലോണം അത് അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം വന്നപ്പോ തന്നെ കടല ഞാൻ കുറച്ച് വെറുതെ വാരി കേട്ടോ. പിന്നെ ഞാൻ ദേ ഇപ്പൊ ചോറും കൂട്ടിയിട്ടാ കടല തിന്നണത്. എട്ടര ആയപ്പോഴത്തേനും എന്നെ വിളിച്ചോണ്ട് പോകാനായിട്ട് ദേ വിനു വന്നു കേട്ടോ. പിന്നെ വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ നേരെ നമ്മൾ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട്. ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അരിച്ചാക്കാണ്. ഞാൻ അതാണ് തപ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ തപ്പി തപ്പി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കിട്ടിയത്. അങ്ങനെ സാധനം മേടിച്ച് ബില്ല് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന. പത്രമുള്ള ഗൈസ്, ബൈ.